വാർത്തകൾ തുടരുന്നു. കയ്പമംഗലം മണ്ഡലത്തിലെ എല്ലാ എസ്.സി. കോളനികൾക്കും പുതിയ പേര് നൽകുമെന്ന് എം.എൽ.എ. സംസ്ഥാന സർക്കാരിന്റെ പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കയ്പമംഗലം മണ്ഡലത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലെയും എസ്.സി. കോളനികൾക്ക് പുതിയ പേര് നൽകാൻ തീരുമാനമായി. എല്ലാ കോളനികളിലും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്ത് കോളനി നിവാസികളുടെ കൂടി അഭിപ്രായങ്ങൾ പരിഗണിച്ചായിരിക്കും പേരുമാറ്റൽ നടത്തുകയെന്ന് ഇ.ടി. ടൈസൺ മാസ്റ്റർ എം.എൽ.എ. പറഞ്ഞു.
താഴെ ആണെന്നുള്ളൊരു ബോധ്യമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് വേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ മിക്കവാറും പട്ടികജാതി കോളനി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഏതാണ് വേണ്ടത്, ആ പേര് കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് ഇടണം. ഇവിടെ ഇന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു കോളനി, ബാക്കിയുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബന്ധപ്പെട്ടവരും നല്ല ആഘോഷപൂർവ്വം ഇത് മാറ്റാവുന്ന ഒരു ഡിസ്കഷൻ നടത്തി മാറ്റാവുന്ന രീതി ചെയ്യണം. ഏതിനൊക്കെയാണ് കോളനിയിൽ ഇപ്പോൾ ബ്ലോക്കിന്റെ രേഖകളിലുള്ളത് സംബന്ധിച്ച് നമ്മുടെ പട്ടികജാതി വികസന ഓഫീസർ സംസാരിക്കും. അപ്പൊ അത് കഴിഞ്ഞാൽ ചിലത് നമ്മൾ ആരും അറിയാതെ തന്നെ കോളനിയിൽ പേരിട്ടവരുണ്ട് കേട്ടോ, അല്ലേ? പേര് രേഖകളൊന്നുമില്ല, എന്നാലും കോളനിയിൽ കിടക്കട്ടെ.
മണ്ഡലത്തിൽ 2022-23 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയ എസ്.സി. കോളനി നവീകരണങ്ങൾ 90 ശതമാനത്തിലേറെ പൂർത്തീകരിച്ചതായും എം.എൽ.എ. പറഞ്ഞു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് സി.കെ. ഗിരിജ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ.പി. രാജൻ, നിഷ അജിതൻ, സീനത്ത് ബഷീർ, ശോഭന രവി, ചന്ദ്രബാബു, മതിലകം ജോയിന്റ് ബിഡിഒ സനൽകുമാർ, കെകെഎസ്സി ഓഫീസർ എം.എസ്. ജിഷ്ണു തുടങ്ങിയവർ സംബന്ധിച്ചു.